P M Kisan Samman നിധിയുടെ പത്തൊൻപതാമത്തെ ഗഡു ന്യൂ ഇയർ സമ്മാനമായി എത്തുന്നു. ഇനി എട്ടായിരം രൂപ എല്ലാവരുടെയും അക്കൗണ്ടുകളിലേക്ക്.
അപ്പോൾ എല്ലാവരും ആദ്യം തന്നെ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തു വെക്കുക. എങ്കിൽ കൂടുതൽ ആളുകളിലേക്ക് ഈ ഒരു വീഡിയോ എത്തിച്ചേരുന്നതായിരിക്കും. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാനും ആ ബെൽ നോട്ടിഫിക്കേഷനിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുവാനും മറക്കരുത്.
P M Kisan Samman നിധിയിൽ അർഹതയുള്ള കർഷകർക്ക് എല്ലാവർക്കും വളരെയേറെ സന്തോഷകരമായ ഒരു വാർത്ത തന്നെയാണ് ഇപ്പോൾ നമുക്ക് വന്നിട്ടുള്ളത്. P M Kisan Samman Nidhi ഇനി എട്ടായിരം രൂപയായി വർദ്ധിപ്പിക്കും എന്നുള്ളത് നിരവധി വട്ടം നമ്മൾ പറഞ്ഞിട്ടുള്ളതാണ്. എന്നാൽ ഇപ്പോൾ അത് സംഭവിച്ചിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ പ്രധാനപ്പെട്ട ഒരു മാറ്റം അതുതന്നെയാണ്. P M Kisan Samman Nidhi രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മുതൽ എട്ടായിരം രൂപയായി വർദ്ധിപ്പിക്കുകയാണ്. അതിൻ്റെ തുടക്കമായിട്ട് തന്നെ ന്യൂ ഇയർ സമ്മാനമായിട്ട് നമുക്ക് P M Kisan Samman നിധിയുടെ പത്തൊൻപതാമത്തെ ഗഡു അത് ഒഫീഷ്യലായിട്ട് തന്നെ നമുക്ക് അപ്ഡേഷൻ വന്നിരിക്കുകയാണ്. അപ്പോൾ ആ ഒരു എട്ടായിരം രൂപ ആയിട്ടുള്ള വർധനവ് എത്തിയിരിക്കുകയാണ്. അതിപ്പോൾ ന്യൂ ഇയർ എന്ന് പറയുമ്പോൾ നമുക്കിനി കുറച്ച് ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ. ന്യൂ ഇയറോടെ ഇതിന് തുടക്കം ആരംഭിക്കുകയാണ്. എട്ടായിരം രൂപയായിട്ട് വർദ്ധിപ്പിക്കുക എന്നത് ഒരു വർഷം തീരുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നമുക്കിനി ഈ ഒരു പ്രത്യേക സഹായം എത്തിച്ചേരും എന്നുള്ള അറിയിപ്പുകളൊക്കെ പുറത്തു വരുന്നുണ്ട്. അതുമാത്രമല്ല, നിങ്ങൾക്ക് ലാൻഡ് സീഡിംഗ് പോലുള്ള എന്തെങ്കിലും കാര്യങ്ങൾ കംപ്ലീറ്റ് ചെയ്യാനുണ്ട്. ഈ ഒരു കാര്യങ്ങളെല്ലാം തന്നെ പെട്ടെന്ന് തന്നെ കംപ്ലീറ്റ് ചെയ്യുക. കാരണം ഈ ഒരു ഇത് കംപ്ലീറ്റ് ചെയ്യുന്ന ആളുകൾക്ക് മാത്രമേ ഈ ഒരു പത്തൊൻപതാമത്തെ ഗഡു രണ്ടായിരം രൂപ എല്ലാവരുടെ അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേരുക. ഈ ഒരു പ്രധാനപ്പെട്ട ഇൻഫർമേഷൻ കൂടുതൽ ആളുകളിലേക്ക് ഷെയർ ചെയ്ത് അറിയിക്കുക.